ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ വിന്ധ്യാപർവ്വതത്തിന് തെക്കോട്ട് വരുമ്പോഴത്തേക്ക് അതിൽ പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ചാതുർവർണ്യം എന്ന് പറയുന്നത് പഴയ ഭാരതത്തിൽ പഴയ കാലത്ത് നിലനിന്നിരുന്ന ചാതുർവർണ്യമാണ്. ആ ചാതുർവർണ്യമായിരുന്നു ജൈന ബൗദ്ധ സമ്പ്രദായങ്ങളിലുണ്ടായിരുന്നത്. അതായത് ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും അംഗീകാരം ഉണ്ടായിരുന്നത് നേരത്തെ വ്യത്യസ്തരായിട്ടുള്ള, അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്ന രീതിയിലുള്ള ചാതുർവർണ്യത്തിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. തെക്കേ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുകളിൽ വരുന്നത് ക്ഷത്രിയർ, അതിന് താഴെ ബ്രാഹ്മണർ, അതിന് താഴെ വൈശ്യർ, അതിന് താഴെ ശൂദ്രർ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ തെക്കേ ഇന്ത്യയിൽ ഈ ചാതുർവർണ്ണത്തിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരജൻ, അന്തണൻ, വാണിയൻ, വെള്ളാളൻ. അതായത് അരജർ എന്ന് പറഞ്ഞാൽ ക്ഷത്രിയർ, രാജാക്കന്മാർ, അന്തണർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ അല്ലെങ്കിൽ പുരോഹിതർ, വാണിയർ എന്ന് പറഞ്ഞാൽ വൈശ്യർ, വെള്ളാളർ എന്ന് പറഞ്ഞാൽ ശൂദ്ര. അപ്പം ഈ രീതിയിലുള്ള ഒരു സ്ട്രക്ചറായിരുന്നു തെക്കേ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ചാതുർവർണ്യം എന്ന് പറയുന്നത്. ഇത് ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ബുദ്ധമത സൂത്രങ്ങളിൽ നിന്നും നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല തെക്കേ ഇന്ത്യയിലെ ചില കൃതികളിൽ നിന്നും, പ്രത്യേകിച്ച് ഒരു ജൈന കൃതിയായിട്ടുള്ള തൊൽക്കാപ്പ്യം, അപ്പോൾ അതിൽ നിന്നൊക്കെ ഇതിന് റെഫറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ബ്രാഹ്മണർക്ക് ബുദ്ധ ജൈന മതങ്ങളോട് അവർക്കൊരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാകാനുള്ള കാരണം തന്നെ ഈ ഒരു കാരണമായിരുന്നു. അതായത് ബ്രാഹ്മണർ ചാതുർവർണ്യത്തിൻ്റെ മുകളിൽ നിൽക്കണമെന്ന് അവരാഗ്രഹിച്ചു. പക്ഷേ ബുദ്ധ ജൈന മതങ്ങൾ അത് അംഗീകരിച്ചു കൊടുത്തില്ല. അവർ ക്ഷത്രിയരാണ് ചാതുർവർണ്യത്തിൽ ഏറ്റവും മുകളിലെന്നുള്ള ഒരു തത്വമായിരുന്നു അവർ അംഗീകരിച്ചിരുന്നത്. അപ്പോൾ പരശുരാമൻ ക്ഷത്രിയരെയൊക്കെ കൊന്നൊടുക്കി എന്നുള്ള ഒരു കഥ, ആ ഒരു കഥയുടെ ഒരു റെലവൻസ്, അതിൻ്റെ ഒരു പ്രസക്തി നമുക്ക് ഈ സന്ദർഭത്തിൽ അതൊന്ന് ഓർമ്മിച്ച് വച്ചിരിക്കുന്നത് നല്ലതാണ്. അതായത് ഈ ബ്രാഹ്മണ ക്ഷത്രിയ സംഘർഷമാണ് ആ പരശുരാമ കഥയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പരശുരാമൻ്റെ അമ്മ ഒരു ക്ഷത്രിയ സ്ത്രീയും അച്ഛൻ ബ്രാഹ്മണനുമായിരുന്നു. പക്ഷേ അവരുടെ ബ്രാഹ്മണരുടെ ആ കാലഘട്ടത്തിലെ ഒരു സമ്പ്രദായം അനുസരിച്ച് അവർ പറ്റേണിറ്റിയാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. പാട്രിലീനിയൽ, അച്ഛൻ വഴി ഏതാണോ ആ ജാതിയായിരുന്നു സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവണൻ്റെ അച്ഛൻ ബ്രാഹ്മണനായതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ബ്രാഹ്മണനായിട്ട് കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേക സമയത്ത് ചില ബ്രാഹ്മണർ പട്ടാഭിഷേകം ബഹിഷ്കരിച്ചിരുന്നു. കാരണം ഒരു ബ്രാഹ്മണനായ രാവണനെ ശ്രീരാമൻ കൊന്നു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട്.
അപ്പോൾ കേരളത്തിലെ തമിഴ്നാട്ടിലെയൊക്കെ ചാതുർവർണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരജൻ, അന്തണൻ, വാണിയൻ, വെള്ളാളൻ, അപ്പം ഇങ്ങനെയായിരുന്നു. അരജൻ എന്ന് പറയുമ്പോൾ രാജാവ്. അപ്പോൾ കേരളത്തിലെ രാജാക്കന്മാരെല്ലാം തന്നെ, രാജാക്കന്മാരും നാടുവാഴികളും, അതായത് രണ്ട് ബ്രാഹ്മണ നാടുവാഴികളൊഴിച്ച് ബാക്കി കേരളത്തിലുള്ള എല്ലാ രാജാക്കന്മാരും എല്ലാ നാടുവാഴികളും ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശം ഉൾപ്പെടെ ഉള്ള എല്ലാ രാജവംശങ്ങളും നായർ രാജവംശങ്ങളോ നായർ ജന്യമായിട്ടുള്ള രാജവംശങ്ങളോ അല്ലെങ്കിൽ പിൽക്കാലത്ത് നായർ സമുദായത്തിൽ ലയിച്ച രാജവംശങ്ങളോ ഒക്കെ ആയിരുന്നു. ഉദാഹരണത്തിന് പുറനാട്ടു സ്വരൂപം, അവർ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അത് പിന്നീട് നായർ സമുദായത്തിൽ ലയിച്ചു. അതുപോലെ തന്നെയാണ് ഒരു തിരുവിതാംകൂർ ഉണ്ടാകുന്നതിന് മുമ്പ് വേണാട്, അതിൽ അവിടെ ഉണ്ടായിരുന്നതായിട്ടുള്ള നമ്മുടെ ആയി രാജവംശം എന്ന് പറയുന്നത്. ആയി രാജവംശത്തിലുള്ളവരെ പിന്നീട് അവരെ നായർ ആയിട്ട് മാറ്റുന്ന ചടങ്ങിന് അതിനൊരു പ്രത്യേക നിയമമൊക്കെ കൊണ്ടുവന്നിട്ടൊരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. ആനായർ തിട്ടൂരം എന്നാണ് അതിന്റെ പേര്. ആനായർ തിട്ടൂരം എന്നുള്ള ഒരു രേഖയുണ്ട്, ചരിത്രരേഖ. അപ്പോൾ പറഞ്ഞു വന്നത്, തെക്കേ ഇന്ത്യയിലെ ചാതുർവർണ്യമനുസരിച്ച് രാജാവാണ് ബ്രാഹ്മണനെക്കാളും മുകളിൽ. അപ്പോൾ രാജാവ് ക്ഷത്രിയൻ, അരജൻ ക്ഷത്രിയൻ, അന്തണൻ ബ്രാഹ്മണൻ, വാണിയൻ, വൈശ്യൻ, വെള്ളാളൻ, ശൂദ്രൻ, അപ്പോൾ എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കേരളത്തിലെ ക്ഷത്രിയരെന്ന് പറയുന്നത് നായർ സമുദായം തന്നെയാണ്. ബുദ്ധമതത്തിലെ അമ്പട്ട സൂത്ര എന്ന് പറഞ്ഞിട്ടൊരു സൂത്രത്തിൽ ഭഗവാൻ ബുദ്ധൻ തന്നെ പറയുന്നുണ്ട്. അതിൽ അമ്പട്ടൻ, അംബീഷ്ടൻ എന്ന് സംസ്കൃതത്തിൽ പറയും, പാലി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറയും. ആ അംബീഷ്ടൻ അല്ലെങ്കിൽ അമ്പട്ടൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ ബ്രാഹ്മണ കുലമാണ് വലുതെന്ന് പറയുമ്പോഴത്തേക്ക് ഭഗവാൻ ബുദ്ധൻ അത് നിരാകരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ക്ഷത്രിയരാണ് ബ്രാഹ്മണരെക്കാളും ധർമ്മം കൂടുതൽ അനുസരിച്ച് ധർമ്മം കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരും ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവരും ആയതുകൊണ്ട് ക്ഷത്രിയർ ധർമ്മത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ബ്രാഹ്മണരുടെ മുകളിലാണ് ക്ഷത്രിയർ എന്നുള്ള ഒരു വിലയിരുത്തൽ അമ്പട്ട സൂത്രത്തിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. തെക്കേ ഇന്ത്യയിൽ പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് കൂടുതൽ യുദ്ധം ചെയ്തത് നായർ, റെഡ്ഡി, രാജു, മറാത്ത, തേവർ മുതലായിട്ടുള്ള സമുദായങ്ങളാണ്. അപ്പോൾ ഇവരെയൊക്കെ പിന്നീട് ബ്രിട്ടീഷുകാർ ഒരു ശൂദ്ര എന്നുള്ള ഒരു ലിസ്റ്റിലോട്ട് അതിൽ പെടുത്താനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിന് സാമൂഹികമായിട്ട് അതിന് അവർ രേഖകളിൽ അവർക്ക് അങ്ങനെ ഉൾപ്പെടുത്തുവാൻ സാധിച്ചുവെങ്കിലും സാമൂഹികമായിട്ട് ആ ഒരു തലത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചില്ല. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, ശിവജി മഹാരാജാവിനെ ചെരുപ്പുകുത്തി സമുദായം എന്നാണ് ബ്രിട്ടീഷുകാർ അവർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ചെരുപ്പുകുത്തികളുടെ ഒരു സമുദായമായിട്ടാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്.
അപ്പോൾ കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്, വിന്ധ്യാപർവ്വതത്തിന് തെക്കോട്ട് കന്യാകുമാരി മുതൽ ശ്രീലങ്ക വരെയുള്ള സ്ഥലങ്ങളിൽ ചാതുർവർണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈനമതവും ബുദ്ധമതവും അനുസരിച്ചുള്ള ചാതുർവർണ്യമാണ്. ഇനി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ചില ചണ്ടാള പ്രമുഖന്മാർ വന്നിട്ട് നായർ ശൂദ്രൻ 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 എന്ന് ചണ്ടാള പ്രമുഖന്മാരും അവർക്ക് ഫണ്ട് കൊടുക്കുന്ന നമ്മുടെ ദുബായ് വാല മൂറുകൾ, മൂർസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അവരൊക്കെ വന്നിട്ട് നായർ ശൂദ്രൻ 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 എന്ന് കരഞ്ഞു മെഴുകുകയാണെങ്കിൽ അത് അവരുടെ വിധിയെന്ന് മാത്രമേ പറയാനുള്ളൂ. വേറെ.